Kerala Arabic teachers federation സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രചാരണ വാഹനജാഥ ponnani നിന്നും ആരംഭിച്ചു. കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ തിരൂരിൽ വിദ്യാഭ്യാസ സംസ്കരണത്തിന് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 3 ദിവസങ്ങളിലായി നടത്തുന്ന 67-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി തിരൂർ വിദ്യാഭ്യാസ ജില്ല സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥ ponnani ചന്തപ്പടിയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഹമ്മദ് ബാഫക്കി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അറബിക് ഫെഡറേഷൻ എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ ഈറ്റില്ലും ഊറ്റിലുമായ ഒരു സംഘടനയാണ്. മഹാനായ CH Muhammad Koya സാഹിബിൻ്റെ ആ കരങ്ങളിലാണ് ഈ സംഘടന രൂപം കൊണ്ടത്. ബഹുമാനപ്പെട്ട ഈ സംഘടന നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും അധ്യാപകരുടെ പ്രശ്നത്തിൽ എല്ലാ രീതിയിലും എല്ലാ അർത്ഥത്തിലും എല്ലാ സംഗതിയിലും വേണ്ടപ്പെട്ട രീതിയിൽ ഗവൺമെൻറ്റിനോട് എല്ലാ ഉദ്ദേശത്തിൽ പറഞ്ഞുകൊണ്ട് ഈ സമുദായത്തിന് നേടിയെടുക്കുന്ന എല്ലാ സംഘടനയിലും മുന്നോട്ട് വന്ന ഈ അറബിക് അസോസിയേഷൻ.
KATF സംസ്ഥാന സെക്രട്ടറി മൻസൂർ മാടപ്പാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ponnani മണ്ഡലം secretary U Muneeb, Muslim League Ponnani municipal secretary MP Nisar, KATF ജില്ലാ നേതാവ് നജ്മുദ്ദീൻ മാസ്റ്റർ, തിരൂർ വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറി ഫൈസൽ മാസ്റ്റർ, സബ് ജില്ലാ president Abdul Kabeer master, Abdul Gafoor master, KATF sub ജില്ലാ വനിതാ ചെയർപേഴ്സൺ ഹസീന തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. KATF Tirur വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് മഹ്റൂഫ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം KV Muhammad master സ്വാഗതവും തിരൂർ വിദ്യാഭ്യാസ ജില്ലാ ട്രഷറർ കരിമുള്ള മാസ്റ്റർ നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.